മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ ഒരു നടിയാണ് കാവ്യ മാധവൻ. ബാലതാരമായിട്ടാണ് കാവ്യ ആദ്യമായി സിനിമയിലെത്തുന്നത്. ഒരുപാട് ഹിറ്റ് സിനിമയുടെ ഭാഗമാകാൻ കാവ്യക്ക് സാധിച്ചിട്ടുണ്ട്. ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം കാവ്യ സിനിമയിൽ നിന്നും ഇടവേളയെടുത്തു. ദിലീപ് കാവ്യ മാധവൻ കോംബോ ആരാധകർക്ക് ഏറെ ഇഷ്ടമായിരുന്നു. ഇരുവരും തമ്മിൽ വിവാഹം കഴിച്ചപ്പോൾ ആരാധകർക്ക് അതിലേറെ സന്തോഷമായിരിക്കുകയാണ്. അഭിനയത്തിൽ നിന്നും മാറി നിൽക്കുന്ന കാവ്യ ഇപ്പോൾ ബിസിനസ്സിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കാവ്യയുടെ സംരംഭമായ ലക്ഷ്യക്ക് വേണ്ടി മോഡലായും കാവ്യ എത്താറുണ്ട്. കാവ്യ ഇപ്പോൾ ചെന്നൈയിലാണ് താമസം. തിരക്ക് പിടിച്ച ജീവിതമാണ് കാവ്യയുടേത്. ബിസിനസ്സിനൊപ്പം കുടുംബജീവിതം വളരെ ഭദ്രമായാണ് കാവ്യ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സമ്പത്തിന്റെ കാര്യത്തിൽ കാവ്യ ദിലീപിനേക്കാൾ ഒട്ടും പിന്നിലല്ല എന്നാണ് റിപ്പോർട്ടുകൾ. 100 കോടിയിലധികം വരും കാവ്യയുടെ ആസ്തി എന്നാണ് പറയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാവ്യക്ക് വിപുലമായ ആഭരണ ശേഖരണങ്ങളുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ആദ്യ വിവാഹത്തിന് കാവ്യ ഒരുപാട് സ്വർണം അണിഞ്ഞിരുന്നെങ്കിലും രണ്ടാം വിവാഹത്തിന് അത്രമാത്രം ആഭരണങ്ങൾ അണിഞ്ഞിരുന്നില്ല.